തോളൂർ പഞ്ചായത്ത് അതിർത്തിയായ മുള്ളൂർ കായൽ പരിസരം CCTV camera നിരീക്ഷണത്തിൽ. പൊതുജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിനാണ് ഇതോടെ പരിഹാരമായത്. പരിസരത്തെ റോഡിനിരുവശവും പ്ലാസ്റ്റിക് മാലിന്യവും ശുചിമുറി മാലിന്യവും ഉൾപ്പെടെ തള്ളുന്നത് പരിസരവാസികൾക്കും യാത്രക്കാർക്കും പഞ്ചായത്തിനും വലിയ തലവേദനയായിരുന്നു. പലതവണ പുല്ല് വെട്ടി വൃത്തിയാക്കിയെങ്കിലും പിന്നെയും മാലിന്യം നിറയുന്ന അവസ്ഥയാണ്. ഇതോടെ മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ബോർഡ് സ്ഥാപിച്ചു. മാലിന്യം ഇടുന്നവരെ കണ്ടുപിടിക്കുന്നതിനും പിഴ നൽകുന്നതിനുമായി ചിറ്റിലപ്പള്ളി ഫെഡറൽ ബാങ്കിന്റെ സഹകരണത്തോടെയാണ് CCTV camera സ്ഥാപിക്കാനുള്ള നടപടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണിയുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചത്. പറപ്പൂർ സെന്റർ പരിസരത്തും ഹൈ ഡെഫിനിഷൻ ക്യാമറ സ്ഥാപിക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. മാലിന്യം കൂടുതൽ നിക്ഷേപിക്കുന്ന ഇടങ്ങളിൽ ഇത്തരം CCTV ക്യാമറകൾ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും ജനകീയ പങ്കാളിത്തത്തോടെ സ്ഥാപിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.